ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോട്ടൺ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൺ മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കണേ. നല്ല ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡ് വരും. ലൈറ്റ് ആയിട്ട് വരുന്ന യെല്ലോ ഷെയ്ഡാ. അതിന്റെ യോക്കിൽ ഒരു എംബ്രോയിഡറി വർക്കും പിന്നെ ഒരു ബട്ടണും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടന്റെ മെറ്റീരിയലാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് കിടക്കണേ. സ്റ്റാർച്ച് ചെയ്താൽ മാത്രമേ ഹാർഡായിട്ട് നിൽക്കുള്ളൂ. അത്രയും സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ശരിക്കും സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നേക്കുന്നതാണ്. ഒട്ടും കട്ടിയില്ല, സോഫ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാ. സ്റ്റാർച്ച് ചെയ്താലും നല്ല കട്ടിക്ക് തന്നെ കിടന്നോളും. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കാണാൻ നല്ല രസാട്ടോ. ഇതാ ഇങ്ങനെ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് ഈ ബോട്ടത്തിന്റെ ലോവർ പോർഷനിലും ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതുണ്ടോ, ഇത് ബോട്ടത്തിന്റെ ലോവർ പോർഷനിൽ വരുന്ന ഡിസൈൻ ആട്ടോ. ബാക്കി പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ഇതുകൊണ്ട് വേണമെങ്കിലും നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല എംബ്രോയിഡറി വർക്കും ആട്ടോ വന്നേക്കണേ. ഒരു പലാസോ ഒക്കെ ചെയ്തിട്ടാലും നല്ല രസമായിരിക്കും. ലോവർ പോർഷനിൽ അങ്ങനെ ഡിസൈൻ വരുമ്പോൾ കാണാനായിട്ട് ഉണ്ടോ, നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. റേറ്റ് എത്രയാണെന്നറിയോ? 799 മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഗ്രീനിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, പിസ്ത ഗ്രീനിന്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഒത്തിരി ആർഭാടങ്ങളൊന്നും ഇല്ലാതെ നല്ല രസമായിട്ടുള്ള ത്രെഡ് വർക്കൊക്കെ ആയിട്ട് വന്നിട്ട് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയാണെങ്കിലും ശരിക്കും സോഫ്റ്റ് ആയിട്ട് തന്നെ കിടക്കുന്നത്. ഈ ഫുള്ള് ഫ്ലോറൽ പ്രിന്റും വരുന്നുണ്ട്. ഇത് സ്റ്റാർച്ച് ചെയ്താലും നല്ല ഹാർഡായിട്ട് നിൽക്കും, അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ട് തന്നെ കിടക്കുള്ളൂ. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും കണ്ടോ, നല്ല സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഞാനിത് വിടർത്തി കാണിക്കാം. ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് ലോവർ പോർഷനിലാണ് ദാ ഈ ഡിസൈൻ വരിക. നല്ല രസമുള്ള ഡിസൈൻ അല്ലേ കാണാനായിട്ട്. ബോട്ടം തയ്ച്ച് കഴിയുമ്പോൾ ഭയങ്കര രസമായിരിക്കും. ലോവർ പോർഷനിലും അങ്ങനെ ഒരു ത്രെഡ് വർക്ക് വരുന്നതുകൊണ്ട് കാണാനായിട്ട് ഭയങ്കര രസമായിരിക്കും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള പീച്ച് ഷെയ്ഡാണ്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടന്റെ മെറ്റീരിയലോ. സ്റ്റാർച്ച് ചെയ്താൽ മാത്രമേ കട്ടിക്ക് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ട് തന്നെ കിടക്കുകയുള്ളൂ. പിന്നെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. സാധാരണ കോട്ടന്റെ കളക്ഷൻ വരുമ്പോൾ ലെങ്ത് കുറവാണ് വരുന്നത്. ഇതിനൊരു 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് ഫോൾഡ് ചെയ്തും വെച്ചിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയിൽ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വന്നേക്കും കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇതുപോലെ ലോവർ പോർഷനിൽ എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയലാ. നല്ല രസമുള്ള കളക്ഷനാ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ റേറ്റിന് ഇത് ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. കാരണം നല്ല ലെങ്ത് ഉണ്ട്, സോഫ്റ്റ് കോട്ടൺ ആണ്, ഒട്ടും ബ്ലെൻഡഡ് അല്ല, കോട്ടൺ തന്നെയാണ് വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ഈ ബട്ടണൊക്കെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവരോട് ഒന്നും കൂടെ കറക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ പറയണം കേട്ടോ. ദുപ്പട്ടയും എന്താ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ സെയിം ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഡബിൾ ഷെയ്ഡ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടവും ഇതാ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വരുന്ന ലോവർ പോർഷനിൽ വർക്ക് വരുന്ന ബോട്ടം. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും കളറൊക്കെ സെയിം തന്നെ വന്നേക്കണേ. ഈ ഡിസൈൻ കണ്ടോ, ഇത് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇത് വൺ സൈഡിൽ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടണും വെച്ചിട്ടുണ്ട്. ഈ ബട്ടൺ ഒന്നും കൂടെ കറക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ പറയണം കേട്ടോ. ബട്ടൺ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. വൺ സൈഡിൽ ഈ ഒരു യെല്ലോ ഷെയ്ഡ് വന്നിട്ട് ഈ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് വന്നിട്ട് ഫ്ലവർ ഒക്കെ ആയിട്ട് വരുന്നതാ. ബോട്ടവും നമ്മളിപ്പോൾ കാണിച്ച സെയിം ബോട്ടം തന്നെയാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തതും നമ്മളിപ്പോൾ കാണിച്ച സെയിം ഗ്രീൻ ഷെയ്ഡ് തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ മെറ്റീരിയലാ, ലെങ്തും ഉള്ള മെറ്റീരിയൽ ആയിട്ടാണ് വന്നേക്കണത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാ. പിന്നെ അതിന്റെ ബോട്ടം ആണെങ്കിലും ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്ന ബോട്ടം ആട്ടോ വന്നേക്കണത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നമ്മൾ കാണിച്ച ക്യാരറ്റ് പീച്ച് ഷെയ്ഡ് തന്നെയായിട്ടാണ് വന്നേക്കണത്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടും വിടർത്തി കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ബോട്ടം ആണെങ്കിലും സെയിം ആ എംബ്രോയിഡറി വർക്ക് വരുന്ന ബോട്ടം ആട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ ലോവർ പോർഷനിൽ വർക്ക് വരുന്ന ബോട്ടം വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് പിങ്ക് ഷെയ്ഡായിട്ട് വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഇത് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ ആണ്. സ്റ്റാർച്ച് ചെയ്താൽ മാത്രം അല്ലാതെ കട്ടിയായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. ദുപ്പട്ടയും സെയിം സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്ന ദുപ്പട്ടയാണ്. അതിനകത്ത് ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്നതാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് ലോവർ പോർഷനിൽ വരുന്ന കേട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.